ഇവര് നമസ്കരിക്കുന്ന കോലം കേൾക്കുക. ഖുർആൻ മാത്രം മതി എന്ന് പറയുമ്പോൾ ഖുർആൻ കൊണ്ട് എങ്ങനെ നമസ്കരിക്കുക? അബ്ദുള്ള ജഗറാലവിയുടെ നമസ്കാരം അദ്ദേഹത്തിന്റെ പുസ്തകത്തിലൂടെ അഖിമിസ് സലാത്ത തറഫൈൻ നഹാരി വസുലഫൻ മിനൽ ലൈലി എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നമസ്കാരം 5 തന്നെ നിസ്കരിക്കണമെന്ന് അദ്ദേഹം ആദ്യം പറഞ്ഞു. അപ്പോളോ നിസ്കാരത്തിന്റെ റക്കാത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നു 3ആവാം, 4ആവാം, 2ആവാം. അതിന് തെളിവെന്താണ്? അൽഹംദുലില്ലാഹി ഫാത്തിരിസ് സമാവാതി വൽ അർളി ജാഇലിൽ മലായികതി റുസുല ഉലി അജ്നിഹത്തിൻ മത്നാ വസുലാസ വറുബാ. അൽഹംദുലില്ലാ. അതാണ് ഈ വിദേശികൾ, അനറബികൾ, അറബി ഭാഷ അറിയാത്തവര് khadiyani പറയും പോലെയുള്ള തെളിവുകളാണ് പറയുക. ഇത് 3ഉം 2ഉം 4ഉം റക്അത്തായിട്ട് നമസ്കരിക്കാം എന്നതിലേക്ക് തെളിവ് എന്താണ്? അൽഹംദുലില്ലാ ഫാത്തിരിസ് സമാവാതി വൽ അർദ്, അള്ളാഹ്ക്ക് സ്തുതി. എങ്ങനെയുള്ള റബ്ബാണ്? ആകാശഭൂമിയെ സൃഷ്ടിച്ചവൻ. ജാഇലിൽ മലായികതി റുസുല, മലക്കുകളെ അള്ളാഹു മുർസലീങ്ങളായിട്ട് നിയോഗിക്കുന്നു നബിമാരിലേക്ക്, അല്ലേ? ഉലി അജ്നിഹത്തിൻ, അവർക്ക് ചിറകുകളുണ്ട്, ചിറകുകളുണ്ട്. മഥന 2 ചിറകുള്ളവരുണ്ട്, സുലാസ 3ഉള്ളവരുണ്ട്, റുബാ 4ഉള്ളവരുണ്ട്. ഇതാണ് തെളിവ്. എന്ത്? 3 റക്അത്ത് നിസ്കരിക്കാം, 4 റക്അത്ത് നിസ്കരിക്കാം, 2 റക്അത്ത് നിസ്കരിക്കാം. മനസ്സിലാകുന്നുണ്ടല്ലോ? അത് അവരുടെ ഗ്രന്ഥത്തിലുള്ളതായ ഭാഗമാണ്. അതെങ്ങനെ ഈ മലക്കുകൾ നമ്മളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മോടുകൂടി നിസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന വേളയിൽ നാം നമസ്കരിക്കുന്ന റക്അത്ത് നാം 2ആയിട്ട് നിസ്കരിക്കണം, 3ആയിട്ട് നമസ്കരിക്കണം, 4ആയിട്ട് നമസ്കരിക്കണം എന്നർത്ഥം വെച്ചു എന്നാണ്. അപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം എവിടുന്ന്? ഖുർആനിലൂടെ തക്ബീറത്തുൽ ഇഹ്റാം കേട്ടണല്ലോ. ആ ഖുർആൻ അല്ലാഹ് പറഞ്ഞില്ലേ ഇന്നല്ലാഹ കാന അലിയ്യൻ കബീറ. അതുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം അല്ലാഹു അക്ബർ എന്നല്ല, പിന്നെയോ ഇന്നല്ലാഹ കാന അലിയ്യൻ കബീറ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിസ്കാരം ആരംഭിക്കുക. എന്താ തക്ബീർ? ഇന്നല്ലാഹ കാന അലിയ്യൻ കബീറ. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിസ്കാരത്തിൽ പ്രവേശിക്കും. പക്ഷേ റുക്കൂഅ് കഴിഞ്ഞാൽ ഇഅ്തിദാലില്ല. സുജൂദും റുക്കൂഉം ഖുർആനിലുണ്ട്, ഇഅ്തിദാലില്ല. അപ്പോഴോ റുക്കൂവിലേക്ക് പോയിട്ട് അവിടുന്ന് ഒരു ചാട്ടം, ഈ പശു വീഴും പോലെ, ഒട്ടകം വീഴും പോലെ റുക്കൂവിലേക്ക് പോയിട്ട് അവിടുന്ന് ഒരു ചാട്ടം, സുജൂദിലേക്ക് നേർക്ക് നേരെ ഒരു ചാട്ടാണെന്നാണ്. ഇതാണ് നാം നേരത്തെ കേട്ടതായ അബ്ദുള്ള ചക്രാലവിയുടെ നമസ്കാരം. പിന്നെ സലാം വീട്ടലോ മൂപ്പരുടെ തത്വത്തിൽ അതൊന്നുമില്ല. സുജൂദിൽ കടന്നു കഴിഞ്ഞാൽ അവിടുന്ന് സുജൂദിൽ എന്താ ചെല്ലൽ അല്ലാഹു ആലം, ചെല്ലത് ചെല്ലിക്കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞു. സുജൂദിന്ന് എണീറ്റ് പോവാ, സുജൂദിന്ന് എണീറ്റ് പോവാ.
പിന്നെ മുഹമ്മദ് റമളാൻ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ സ്പെഷ്യൽ വേറെ നമസ്കാരമാണ് ഖുർആനിലൂടെ അദ്ദേഹം മനസ്സിലാക്കിയത്. കാരണം ഈ റസൂല് വരഞ്ഞ ലൈനിൽ കൂടി പോയില്ലെങ്കിൽ ആള് മാറി, ആള് നഷ്ടപ്പെട്ടു, പോകേണ്ട റൂട്ട് അറിയില്ല, ഒരാൾ വേണ്ടേ ബാക്കിൽ, മുമ്പിൽ അയാളെ ബാക്കിൽ പോകാനാണല്ലോ അള്ളാഹ് പറഞ്ഞത്. എന്തിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ലിതുബയ്യിന ലിന്നാസി, ജനങ്ങൾക്ക് അദ്ദേഹം വിവരിച്ചു കൊടുക്കണം, മാ നുസില ഇലൈഹിം, നിങ്ങളിൽ അവരിലേക്ക് ഇറങ്ങിയ ഖുർആനിനെ. അപ്പോൾ ബുദ്ധി ഉണ്ടെങ്കിൽ, അതുകൊണ്ട് അറബികൾ ഇതിന്റെ പിന്നിൽ കൂടാത്തത്, അറബികൾ ഇതിന്റെ പിന്നിൽ കൂടാത്തത് കൊണ്ടാണ് ഖുർആന്റെ ആയത്തിൽ അള്ളാഹ് പറയുന്നത് ബയ്യിന, ബയാൻ. ബയാൻ എന്ന് പറഞ്ഞാലോ അത് ഖുർആനല്ല, ഖുർആൻ അല്ലാത്തതാണ്. വിശദീകരണം എന്ന് പറഞ്ഞാൽ ഖുർആനല്ലല്ലോ. ഖുർആനിനെ മുഹമ്മദ് എന്ത് ചെയ്യണം? വിശദീകരിച്ചു കൊടുക്കണം. ഖുർആൻ വേറെ, വിശദീകരണം മറ്റൊന്ന്. അതുകൊണ്ട് തന്നെയാണ് ഖുർആനിൽ പിന്നീടത്തുള്ള പറഞ്ഞത് സുമ്മ ഇന്ന അലൈനാ ബയാന, ഖുർആനിന്റെ ബയാൻ അത് നാം ഏറ്റെടുത്തതാണ്. ഇത് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ, ഖുർആനിനെ നാമാണ് ഇറക്കിയത്, അതിനെ നാം സംരക്ഷിക്കുമെന്ന് ഏറ്റെടുത്തതായ റബ്ബ് ആ ഖുർആന്റെ വിശദീകരണം നൽകാൻ വേണ്ടിയാണ്, ആ ഖുർആനെ വിവരിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ മുഹമ്മദിനെ അയച്ചത് എന്ന് ഖുർആൻ പറയുമ്പോൾ ആ അള്ളാഹു പറഞ്ഞ വാക്ക് ഇവിടെ സ്ഥിരീകരിക്കപ്പെടണം, അംഗീകരിക്കപ്പെടണം, സ്ഥാപിക്കപ്പെടണം. അതുകൊണ്ട് അള്ളാഹു എന്ത് പറയുന്നു? ആ മുഹമ്മദിന്റെ ഇവിടെ വിശദീകരണവും ഞാൻ തന്നെ ഏറ്റെടുത്തു. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ഹദീസില്ല, ഇവിടെ ഹദീസ് ഉണ്ടാവാൻ പാടില്ല, നാം ഖുർആൻ മാത്രം അംഗീകരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അള്ളാഹുവിനോടാണ് മല്ലിടുന്നത്. അള്ളാഹു വീഴ്ച വരുത്തി, അള്ളാഹു ഒരു മുഹമ്മദിനെ ഇറക്കി, എന്നിട്ട് അയാളെ വിട്ടുകളഞ്ഞു. അയാൾക്ക് ആവശ്യമുള്ള കാര്യം ചെയ്തു കൊടുത്തില്ല, ഈ ഖുർആനെ വിശദീകരിക്കാൻ അയാൾക്ക് ചാൻസ് കൊടുത്തില്ല. ആ വിശദീകരണം മുഹമ്മദ് നൽകിയപ്പോൾ അതൊക്കെ അവർ ഇവരൊക്കെ കൊണ്ടുപോയി തള്ളി കള്ളമാക്കി മാറ്റി, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞു, അംഗീകരിക്കപ്പെടാത്തതാക്കി മാറ്റിക്കളഞ്ഞു. അതിനൊന്നും ആധികാരികത നൽകാൻ പറ്റാത്ത ശൈലിയിൽ അള്ളാഹ് ആക്കി മാറ്റിക്കളഞ്ഞു. അള്ളാഹിന്റെ മതത്തെ അള്ളാഹ് നശിപ്പിച്ചു എന്നൊക്കെയാണ് തൊള്ള കൊണ്ട് പറയുന്നില്ലെങ്കിലും ഇവരുടെ എഴുത്തും ഇവരുടെ തത്വവും ഇവരുടെ പ്രവർത്തനവും യഥാർത്ഥത്തിൽ കുറിക്കുന്നത് ഹദീസ് നിഷേധികളുടേത്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കണം തുടക്കം മുതൽ അവസാനം വരെ. എന്നാലാണ് കേരളീയരിലേക്കും അതുപോലെ തന്നെ മംഗലാപുരം പോലത്തെ മൈസൂർ സ്റ്റേറ്റിൽ ആ ഭാഗങ്ങളിലേക്കൊക്കെ എങ്ങനെ എത്തി ഈ തത്വം എന്നതും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ എന്തുദ്ദേശിച്ചു എന്നതും അവരെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതായ ഖുർആനിലേക്ക് നയിച്ചു കൊണ്ടുവരാൻ എന്ത് വേണമെന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പിഴച്ചു പോകുന്നവർ, വ്യതിചലിച്ചു പോകുന്നവർ, സംശയമുള്ളവർ സത്യത്തിലേക്ക് മടങ്ങാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ എന്ന് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
മുഹമ്മദ് റമദാൻ ഇന്ത്യയിൽ ജീവിക്കുന്ന മനുഷ്യൻ, ജീവിച്ച മനുഷ്യൻ, നേരത്തെ പറഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ പറയുന്ന വ്യക്തികളുടെ പ്രതിനിധികളായിട്ട് വന്ന എഴുത്തുകാർ അവര് പറയുന്നു ലിക്കുല്ലി റക്അത്തിൻ സജദത്തുൻ വാഹിദ, എല്ലാ റക്അത്തിനും ഒരു സുജൂദ് മതി. സുജൂദ് അവസാനിച്ച് കഴിയുമ്പോൾ എണീറ്റ് പോവുകയും ചെയ്യാം. പിന്നെ ലാഹൂരികൾ അവരുടെ നേതൃത്വം അവർക്ക് നൽകിയതായ തത്വമനുസരിച്ചിട്ട് നമസ്കാരത്തിന്റെ ശൈലി, ലാഹൂരികളായ ഖുർആനിസ്റ്റുകൾ അവർക്ക് നൽകിയതായ നമസ്കാരത്തിന്റെ ശൈലി. നമസ്കാരം തുടങ്ങേണ്ടത് എങ്ങനെ തുടങ്ങാം? തുടങ്ങുമ്പോൾ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖ് എന്ന് പറഞ്ഞു തുടങ്ങാം. വജ്ജത്തുമല്ല, റബ്ബി അദ്ഖിൽനി ഖുർആൻ കൊണ്ട് തുടങ്ങണല്ലോ. അപ്പൊ ഖുർആനില് റസൂലുള്ള പണ്ട് മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോൾ പറഞ്ഞ അപ്പൊ ഇറങ്ങിയ ആയത്ത് സൂറത്തുൽ ഇസ്രായിൽ, അത് ചൊല്ലിയിട്ട് ഖുർആൻ നിസ്കരിക്കാൻ തുടങ്ങാം. റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ. ഇത് ഇങ്ങനെ ഹദീസ് നിഷേധികളായി രംഗത്തിറങ്ങി പിന്നെ അവരുടെ പേരുമില്ല, അവരുടെ ഊരും അവരുടെ തത്വവുമില്ല ഈജിപ്തിൽ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ കാലഘട്ടക്കാർ ജീവിച്ചപ്പോൾ നമസ്കാരത്തിന് പ്രത്യേക കോലൊന്നും അവരുണ്ടാക്കിയിട്ടില്ല. കാരണം അറബികളാണ് എന്നതുകൊണ്ട് അത്ര വിഡ്ഢിത്തത്തിലേക്ക് അവരെത്തിയിട്ടില്ല. അവർക്ക് അറബി ഭാഷയിൽ അള്ളാഹ് ഖുർആനിൽ പറയുന്ന ശൈലിയിൽ നിന്നിട്ട് ഡയറക്റ്റ് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളെ അവർക്ക് പെട്ടെന്ന് അങ്ങനെ നിഷേധിക്കാൻ സാധിച്ചിട്ടില്ല. അവർക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ റഷീദ് റിള പോലത്തതായ ആൾക്കാർക്ക് ബുദ്ധിക്ക് യോജിക്കാത്തതാണെന്ന് തോന്നിയതായ ചില ഹദീസുകളെ അദ്ദേഹം അവർ തള്ളിപ്പറഞ്ഞു എന്നതും യൂറോപ്പികൾ ഇത് ഉറ്റുകൊടുത്തതായ ചില കാര്യങ്ങൾ അവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ജമാലുദ്ദീൻ അഫ്ഗാനി പരിശ്രമിച്ചു എന്നതൊക്കെയാണ് നാം അവരിലൂടെ കേൾക്കാൻ പറ്റുന്ന കാര്യം. ഇതല്ല, ഇത് പ്രഹസനമാണ്, കളിയാക്കലാണ്, മതം കൊണ്ട് പന്താടലാണ് ഇന്ത്യൻ മേഖലയിൽ നിസ്കാരത്തിന്റെ പേരിൽ നടക്കുന്നത്. സുബ്ഹാനല്ലാഹ്. എന്നിട്ടോ അതെ, അദ്ഖിൽനി എന്ന പദം കൊണ്ട് കടക്കണമെന്നാണ്. അതുപോലെ തന്നെ സയ്യിദ് റഫി എന്ന മനുഷ്യനുണ്ട്. അദ്ദേഹം പറയാണ് നിസ്കാരം തന്നെ 4 വഖ്താണ്. ഒരാൾക്ക് 5 വഖ്ത്, ഒരാൾക്ക് 4 വഖ്ത്, ഒരാൾക്ക് 3 വഖ്ത്. അവർക്ക് ഏകീകരണമില്ല. എന്തുകൊണ്ട്? അവർക്ക് ഖുർആനിനെ എങ്ങനെ മനസ്സിലാക്കണമെന്ന് അള്ള പറഞ്ഞുകൊണ്ട് അയച്ചവരുടെ പിന്നിൽ കൂടിയില്ല. അതുകൊണ്ടെന്തായി? നാഥനില്ലാത്ത നായപ്പടകളെ പോലെയായി മാറി. മനസ്സിലായില്ലേ? 4 വഖ്താണ്. പേര് കേട്ടോളി, നിസ്കാരത്തിന്റെ പേര്. ഒന്ന് സലാത്തു തഹജ്ജുദ്, തഹജ്ജുദ് നിസ്കാരം, പിന്നെ ദുഹർ നിസ്കാരം, പിന്നെ ഫജ്ർ നിസ്കാരം, പിന്നെ മസാ നമസ്കാരം, വൈകുന്നേര നമസ്കാരം. എന്താ പേര്? വൈകുന്നേര നമസ്കാരം. അങ്ങനെ 4 വഖ്താണ്.
എന്നാൽ മൂപ്പര് പറയാണ്, ഇതൊക്കെ ഇന്ത്യൻ മേഖലയിൽ ജീവിക്കുന്നവർ ഖുർആനിസ്റ്റുകാർ പറയുന്ന തത്വങ്ങൾ അവരുടെ പുസ്തകങ്ങളിൽ സ്ഥിരീകരിക്കപ്പെട്ടതായ ഭാഗമാണ് നിങ്ങൾ കേൾക്കുന്നത്. അയാൾ പറയാണ്, തഹജ്ജുദും ഫജ്റും നമസ്കരിക്കുമ്പോൾ കിഴക്ക് ഭാഗത്തിലേക്ക് മുന്നിട്ടിട്ടാണ് നമസ്കരിക്കേണ്ടത്. ളുഹുറും മസാവും മഗ്രിബും നമസ്കരിക്കുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തിലേക്ക് നിസ്കരിക്കണം. എന്താ ഖുർആൻ അല്ലാഹ് പറഞ്ഞത്? എന്താണ്? വലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബു, കിഴക്കും പടിഞ്ഞാറും അള്ളാഹ് കാണുന്നല്ലേ. അപ്പൊ പടിഞ്ഞാറിന് ചൊടി വരും കിഴക്കോട്ട് മാത്രം മുന്നിട്ടാൽ, കിഴക്കിന് ചൊടി വരും പടിഞ്ഞാറോട്ട് മാത്രം മുന്നിട്ടാൽ. അതുകൊണ്ട് രണ്ട് ഭാഗത്തിലേക്ക് ഡിവൈഡ് ചെയ്യണം നാലൊക്ത നിസ്കാരത്തെ. ഇത് ഖുർആനിസ്റ്റ് എന്ന പേരിൽ ഹദീസ് നിഷേധികൾ മനസ്സിലാക്കിയ ചില പോയർത്ഥം ആണ് നിങ്ങൾ ഈ കേട്ടത്.